നമസ്കാരം. TAMILNADU-ൽ കാഞ്ചീപുരത്ത് ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച പോസ്റ്ററിൽ മുൻ പോൺ താരം മിയാ ഖലീഫയുടെ ചിത്രവും. ആടിപ്പെരുക്കുത്സവത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച പോസ്റ്ററിലാണ് മിയാ ഖലീഫയുടെ ചിത്രം ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. പാൽപാത്രം തലയിൽ വച്ചുകൊണ്ട് നടി നിൽക്കുന്നതായുള്ള ചിത്രമാണ് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ വൈറലായതോടെ സംഭവം വലിയ വിവാദമായിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കുരുവിമലയിലെ നാഗത്താമ്മൻ, സൊല്ലിയമ്മൻ ക്ഷേത്രങ്ങളിലെ ആടി ഉത്സവത്തോടനുബന്ധിച്ചാണ് poster സ്ഥാപിച്ചത്. ഓരോ ഗ്രാമത്തിലും ആയിരക്കണക്കിന് പേരാണ് ആഘോഷപൂർവം ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നത്. ക്ഷേത്രങ്ങളിലെ ഉത്സവ വിളക്കുകൾക്കൊപ്പമാണ് ഹോർഡിംഗും സ്ഥാപിച്ചത്. കൂടാതെ ദൈവങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പമാണ് മിയാ ഖലീഫയുടെ ചിത്രവും പ്രത്യക്ഷപ്പെട്ടത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതേസമയം ഹോർഡിംഗ് സ്ഥാപിച്ചവരുടെ ചിത്രങ്ങളും ബാനറിൽ ഉൾപ്പെടുത്തിയിരുന്നു. പോസ്റ്ററിന്റെ ദൃശ്യങ്ങൾ ഇതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ഭക്തരുടെ ഇടയിൽ വ്യാപക വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ ക്ഷേത്ര അധികൃതരെ വിവരം അറിയിക്കുകയും ബോർഡ് മാറ്റാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ക്ഷേത്ര അധികൃതർ പറയുന്നതനുസരിച്ച് ബോർഡ് സ്ഥാപിച്ചത് നാട്ടുകാരായ ചെറുപ്പക്കാർ തന്നെയാണ്. ഹോർഡിംഗ് സ്ഥാപിച്ചവർ അതിൽ ആധാർ കാർഡ് മാതൃകയിൽ സ്വന്തം ചിത്രങ്ങളും ചേർത്തിരുന്നു. ഇവരെ കണ്ടുപിടിച്ച പോലീസ് ബോർഡ് നീക്കാൻ ഇവരോട് തന്നെ ആവശ്യപ്പെട്ടു. പിന്നീട് പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ യുവാക്ക് ബോർഡ് സ്ഥലത്ത് നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. അതേസമയം മിയാ ഖലീഫയുടെ ചിത്രം എങ്ങനെയാണ് പോസ്റ്ററിൽ വന്നത് എന്നതിനെക്കുറിച്ച് അധികൃതർ ഇപ്പോൾ അന്വേഷിക്കുകയാണ്. ബോധപൂർവമായാണോ നടിയുടെ ചിത്രം ക്ഷേത്ര ഉത്സവത്തിന്റെ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയതെന്ന് ബന്ധപ്പെട്ടവർ പരിശോധിക്കുകയാണ്. കാരണം ഇപ്പോൾ പലയിടങ്ങളിലും ഹിന്ദുക്കളെ അപമാനിക്കുന്ന തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈ ലക്ഷ്യമാണോ മുൻ പോൺ താരം മിയാ ഖലീഫയുടെ ചിത്രം പോസ്റ്ററിൽ അച്ചടിച്ചവർക്ക് ഉള്ളതെന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.